കണ്ണന്റെ രണ്ട് വലിയ കള്ളത്തരങ്ങൾ ശിവനും അഞ്ജുവും കണ്ടുപിടിച്ച് Santhwanam വീട്ടിലുള്ളവരുടെ മുൻപിൽ വെളിപ്പെടുത്തുമ്പോൾ എല്ലാവരും ഞെട്ടുകയാണ്. കണ്ണന് എന്തിനാണ് ഇത്രയും കാശെന്ന് അറിഞ്ഞ് അവർ ഞെട്ടുന്നു. കണ്ണന് പുതിയ കച്ചവടം തുടങ്ങാനല്ലായിരുന്നു. കണ്ണൻ ആയിരുന്ന സ്ഥലത്ത് കണ്ണനൊരു കുരുക്കിൽപ്പെടുകയാണ്. ചീത്ത കൂട്ടുകെട്ടിൽ ചെന്ന് പെട്ടുകൊണ്ട് അവരുടെ ഭീഷണിക്ക് വഴങ്ങിയാണ് കണ്ണൻ ഈ തുക സംഘടിപ്പിക്കുന്നതും. അവരുടെ ഭീഷണിയിൽ നിന്ന് രക്ഷപ്പെടാനായി പണം കൊടുത്തില്ലെങ്കിൽ കണ്ണന്റെ ജീവിതം നശിപ്പിക്കുമെന്ന് പറഞ്ഞ് പേടിപ്പിച്ചതുകൊണ്ടാണ് കണ്ണൻ കള്ളം പറഞ്ഞ് ഇത്രയും കാശ് ചോദിക്കുന്നതെന്ന് അഞ്ജുവും ശിവനും കണ്ടെത്തുകയാണ്. കണ്ണന്റെ രഹസ്യമായി കൂട്ടുകാരനുള്ള സംഭാഷണത്തിനിടയിലായിരുന്നു മുറിയിൽ പുറത്തുനിന്ന് അവർ ഈ രഹസ്യം കേൾക്കുന്നത്. അതോടൊപ്പം തന്നെ കണ്ണൻ അവിടെ വെച്ച് വിവാഹിതനായി എന്നുള്ള ഞെട്ടിക്കുന്ന സത്യവും അഞ്ജുവും ശിവനും തിരിച്ചറിഞ്ഞുകൊണ്ട് എല്ലാവർക്കും മുൻപിൽ വെളിപ്പെടുത്തുകയാണ്. കണ്ണന്റെ കള്ളത്തരം കൈയോടെ പിടികൂടുന്നു ശിവനും.